കയറിക്കിടക്കാൻ വീടില്ലാതെ പുറത്തുവച്ച ആഹാരം പാകം ചെയ്ത് ക്യാൻസർ രോഗിയായ വീട്ടമ്മ. പെരുനാട് പഞ്ചായത്തിൽ 20-ാം വാർഡിൽ ഇടക്കര സെറ്റിൽമെന്റ് കോളനിയിൽ വെള്ളിമൺ ഇത്തിക്കോടിയിൽ റഹിയാനത്തിനാണ് ഈ ദുരവസ്ഥ. 3 മാസം മുമ്പ് വീശിയടിച്ച കാറ്റിലും മഴയത്തും ഇവരുടെ വീട് തകർന്നു പോയിരുന്നു. തുടർന്ന് ഒരു വീടിനു വേണ്ടി പഞ്ചായത്തിലും വില്ലേജിലും സമീപിച്ചെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇപ്പോൾ ആഹാരം പാകം ചെയ്യുന്നത് പോലും റോഡിൽ വെച്ചാണ്. 11 വർഷം മുമ്പ് സുനാമി ഫണ്ടിൽ നിന്നും കളക്ടർ അനുവദിച്ച 3 സെന്റ് ഭൂമിയിലാണ് ഇവർ താമസിച്ചു വന്നിരുന്നത്. ആ ഭൂമിയിൽ താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് താമസിച്ചു വരവെയാണ് പ്രകൃതി ഇവരോട് ക്രൂരത കാട്ടിയത്. അഷ്ടമുടി കായലിനോട് ചേർന്ന ഭാഗമായതിനാൽ വീട് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് അധികാരികളുടെ ഭാഷ്യം. ഒരു വീടിനു വേണ്ടി മുട്ടാത്ത വാതിലുകൾ ഇല്ല.
നമുക്ക് ഇതുവരെ ഒരു വീടിന്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നമുക്കൊരു വീട് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണം. പിന്നെ നമുക്ക് നാട്ടുകാരെല്ലാം കൂടെ സഹായിച്ച് ഈ കൂര ഇങ്ങനെ ആക്കി തന്ന്. ഇനിയിപ്പോൾ കയറി കിടക്കാനൊരിടമില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിങ്ങനെ കിടക്കുകയാണ്. റോട്ടിൽ വെച്ചാണ് ആഹാരങ്ങൾ കഴിക്കുകയും മേടിച്ച് തരികയും എല്ലാം ചെയ്യുന്നതും.
ഇതെന്താ സംഭവിച്ചത് ഇവിടെ?
ഇവിടെ സംഭവിച്ചത് കാറ്റത്ത് മറിഞ്ഞ്, മഴയും കാറ്റുമായിരുന്നു. 12 മണിയായപ്പം, 23-ാം തീയതി 12 മണിയായപ്പം വന്ന് കാറ്റത്ത് വന്ന് മറിഞ്ഞ് വീണതാണ് എടുത്ത്.
പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്ത്?
പഞ്ചായത്തിലെല്ലാം പരാതി കൊടുത്ത്, വില്ലേജ് ഓഫീസറിൽ പരാതി കൊടുത്ത്, കളക്ടറിന് പരാതി കൊടുത്ത്, എല്ലാവർക്കും കൊടുത്തിട്ട് ആരും വന്ന് തിരിഞ്ഞ് നോക്കിയതുമില്ല, എടുത്തതുമില്ല, ഒന്നും ചെയ്തതുമില്ല.
ഇവർക്ക് മൂന്ന് മക്കളാണ് ഉള്ളത്. അവർ വിവാഹിതരായി പല സ്ഥലങ്ങളിലുമാണ് താമസം. ഇപ്പോൾ സുമനസ്സുകളുടെ സഹായത്താൽ ഒരു താൽക്കാലിക ഷെഡ് പണിത് വരുന്നുണ്ട്. ക്യാൻസർ രോഗിയായ റഹിയാനത്തിന് ഒരു വീട് അത്യാവശ്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
പെരുനാട് പഞ്ചായത്ത് 20-ാം വാർഡിലെ ഇത്തിക്കോടി, വെള്ളമണി ഇത്തിക്കോടിയിലെ റഹിയാനത്തിന്റെ വീടിന്റെ സ്ഥിതിയാണിത്. 2 മാസം മുമ്പ് ഇത് വെള്ളപ്പൊക്കത്തിലാണ് ഇത് ഇടിഞ്ഞ് വീഴുന്നത്. അവസ്ഥ അധികൃതർക്ക്, പഞ്ചായത്ത് അധികൃതർക്കും വില്ലേജിനും കളക്ടർക്കും ഒക്കെ നമ്മൾ നിരവധി കയറി ഇറങ്ങി പരാതി കൊടുത്തു, യാതൊരു നടപടിയും ഉണ്ടായില്ല. ഏകദേശം 3 മാസത്തോളമായി. അവരെ ദയനീയ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ആരെങ്കിലും സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ തേടുകയാണ്. നിങ്ങളാവുന്ന സഹായത്തിൽ അവർക്ക് ചെറിയൊരു കൂര എത്രയും പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കണമെന്നാണ്. മനുഷ്യത്വപരമായി പെരുമാറണമെന്ന് എല്ലാവരും താഴ്മയായി അപേക്ഷിക്കുന്നു.
News bureau, Kollam.